പോലീസ് മേധാവിയുടെ തലപ്പത്തേക്ക് ശിങ്കിടിയെ കൊണ്ടുവരാനുള്ള പിണറായി വിജയന്റെ പദ്ധതി നെടുകെ കീറി vigilance director. M R Ajith കുമാറിന് സർവാധികാരം കൊടുക്കാൻ വട്ടം കൂട്ടി വന്നതായിരുന്നു സർക്കാർ. യോഗേഷ് ഗുപ്ത കേറി ചെക്ക് വെച്ചതോടെ കിളി പറന്നിരിക്കുകയാണ് പിണറായിക്ക്. അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിയ റിപ്പോർട്ടിൽ കൂടുതൽ വിശദീകരണം ആവശ്യപ്പെട്ട് വിജിലൻസ് ഡയറക്ടർ ഫയൽ മടക്കി അയച്ചതോടെ സർക്കാരിന് എട്ടിന്റെ പണി കിട്ടിയിരിക്കുന്നത്. വിശദമായ അന്വേഷണം നടത്തി ഫയലുമായി നേരിട്ട് ചർച്ചയ്ക്ക് വരാനാണ് യോഗേഷ് ഗുപ്ത നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അജിത്തിനെതിരെ അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ കഴമ്പില്ലെന്ന് സർക്കാർ ഇപ്പോഴും കിടന്നു മെഴുകുന്നു. പോലീസ് മേധാവിയായ ഷെയ്ഖ് ദർവേഷ് സാഹിബ് വിരമിക്കുമ്പോൾ പോലീസ് മേധാവിയായി മുഖ്യമന്ത്രി പിണറായി വിജയൻ മനസ്സിൽ കാണുന്നത് അജിത് കുമാറിനെയാണ്. എന്നാൽ നിരവധി കടമ്പകൾ ഇതിനുണ്ട്. കേന്ദ്ര ഏജൻസിയായ യു പി എസ് സിയുടെ ശുപാർശയിൽ വരുന്ന മൂന്ന് പേരിൽ ഒരാൾക്ക് മാത്രമേ നിയമനം നൽകാൻ കഴിയൂ. വിജിലൻസ് കേസോ അന്വേഷണമോ വല്ലതുമുണ്ടെങ്കിൽ സാധാരണഗതിയിൽ അത്തരക്കാരെ ചുരുക്കപ്പട്ടികയിലേക്ക് ശുപാർശ ചെയ്യില്ല. ഇതിനു വേണ്ടിയാകാം അജിത് കുമാറിനെതിരായ അന്വേഷണം സജീവമാക്കി നിർത്തുന്നത് എന്ന സംശയവും സർക്കാരിനുണ്ട്. അനധികൃത സ്വത്ത് സമ്പാദന കേസിലടക്കമാണ് അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിയത്. Thiruvananthapuram special investigation unit S P ആണ് അന്വേഷണം നടത്തിയത്. വ്യക്തത ആവശ്യമായ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി റിപ്പോർട്ട് അന്വേഷണ ഉദ്യോഗസ്ഥന് ഡയറക്ടർ മടക്കി അയച്ചതായാണ് വിവരങ്ങൾ. അൻവറിന്റെ ആരോപണങ്ങളിൽ കഴമ്പില്ലെന്നും പരാതികൾ തെളിയിക്കാനുള്ള യാതൊരു രേഖകളും സമർപ്പിച്ചില്ലെന്നും അന്വേഷണത്തിൽ ഒന്നും കണ്ടെത്താനായില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അജിത് കുമാറിനെ ഡി ജി പി ആയി സ്ഥാനക്കയറ്റം നൽകാനുള്ള സർക്കാർ തീരുമാനത്തിന് പിന്നാലെയാണ് വിജിലൻസിന്റെ അന്വേഷണം ക്ലീൻ ചിറ്റ് റിപ്പോർട്ട് നൽകിയത്. ഇതാണ് യോഗേഷ് ഗുപ്ത അംഗീകരിക്കാത്തത്. പോലീസ് മേധാവിയാകാൻ സാധ്യതയുള്ള വ്യക്തികളിൽ ഒരാൾ കൂടിയാണ് ഡി ജി പി റാങ്കിലുള്ള യോഗേഷ് ഗുപ്ത. സീനിയോറിറ്റി അനുസരിച്ചാണെങ്കിൽ തീർച്ചയായും പോലീസ് മേധാവിയാകാനുള്ള ചുരുക്കപ്പട്ടികയിൽ യോഗേഷ് ഗുപ്തയും ഉണ്ടാകും. സങ്കീർണമായ തലത്തിലേക്കാണ് പോലീസ് മേധാവിയെ കണ്ടെത്താനുള്ള നടപടിക്രമങ്ങൾ കടന്നുപോകുന്നത്. ഇതുമാത്രമല്ല, അജിത് കുമാറിനെയും പിണറായി വിജയനെയും ഒക്കെ സംബന്ധിച്ച് ഇവർക്ക് പൊള്ളാൻ മറ്റൊരു കാര്യവും കൂടിയുണ്ട്. ഇവരുടെ കൈപ്പിടിയിൽ നിൽക്കുന്ന ആളല്ല യോഗേഷ് ഗുപ്ത. സത്യസന്ധതയ്ക്ക് പേരുകേട്ട ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് സർക്കാരുമായി ഇടഞ്ഞ് കേരളം വിട്ട യോഗേഷ് ഗുപ്ത അടുത്ത കാലത്താണ് കേരളത്തിൽ മടങ്ങിയെത്തിയത്. നഷ്ടത്തിലേക്ക് നീങ്ങിയ കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ ലാഭത്തിലേക്ക് നയിച്ചയാളാണ് മുതിർന്ന I P S ഉദ്യോഗസ്ഥനായ Yogesh Gupta. Kerala State Beverages Corporation C M D ആയാണ് അദ്ദേഹം കേരളത്തിൽ മടങ്ങിയെത്തിയ ശേഷം ചുമതലയേറ്റത്. രണ്ടായിരത്തി പതിമൂന്നിൽ I G ആയിരിക്കെ കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്ക് പോയ യോഗേഷ് ഗുപ്ത കൊൽക്കത്തയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ അഡീഷണൽ ഡയറക്ടറായി സേവനമനുഷ്ഠിക്കുകയായിരുന്നു. രണ്ടായിരത്തി ആറ് പതിനൊന്ന് കാലത്ത് അറുന്നൂറ് കോടി നഷ്ടത്തിലായിരുന്ന പൊതുമേഖലാ സ്ഥാപനമായ കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷനെ നഷ്ടത്തിൽ നിന്ന് തുടർച്ചയായി മൂന്ന് വർഷം ലാഭത്തിലാക്കിയ യോഗേഷ് ഗുപ്തയെ രണ്ടായിരത്തി പതിനൊന്നിൽ യു ഡി എഫ് സർക്കാർ ധനകാര്യ സ്ഥാപനമായ Kerala Financial Corporation M D ആയി നിയമിച്ചിരുന്നു.
നഷ്ടത്തിലായിരുന്ന കെ എഫ് സിയെ പ്രൊഫഷണൽ രീതിയിലേക്ക് വളർത്തിയെടുത്തത് യോഗേഷ് ഗുപ്തയാണ്. ഇത് മാത്രമല്ല, വിവാദമായ ശാരദാ ചിട്ടി നിക്ഷേപ തട്ടിപ്പ്, സീഷോർ നിക്ഷേപ തട്ടിപ്പ്, ബേസിൽ ഇന്റർനാഷണൽ തുടങ്ങിയ പ്രമാദമായ നിക്ഷേപ തട്ടിപ്പ് കേസുകൾ അന്വേഷിച്ച് ഏഴായിരം കോടി രൂപയാണ് യോഗേഷ് ഗുപ്തയുടെ നേതൃത്വത്തിൽ സർക്കാരിലേക്ക് കണ്ടുകെട്ടിയത്. അൻപത് കോടി രൂപയുടെ നാരദ കള്ളപ്പണം വെളുപ്പിക്കൽ കേസ് അന്വേഷിച്ചതും യോഗേഷ് ഗുപ്തയായിരുന്നു. പന്ത്രണ്ട് കൽക്കരി പാടങ്ങൾ അനുവദിച്ചതുമായി ബന്ധപ്പെട്ട പതിനായിരം കോടി രൂപയുടെ തട്ടിപ്പ് കേസിൽ സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം നടത്തിയ അന്വേഷണത്തിന്റെ മേൽനോട്ടവും യോഗേഷ് ഗുപ്തയ്ക്കായിരുന്നു. മുൻപ് Yogesh Gupta beverages corporation M D ആയിരിക്കെയാണ് corporation വിറ്റുവരവിൽ ഗണ്യമായ വർധനയുണ്ടായത്. അതേ സ്ഥാനത്തേക്കാണ് പതിറ്റാണ്ടുകൾക്ക് ശേഷം എ ഡി ജി പി പദവിയിലിരിക്കെ യോഗേഷ് ഗുപ്ത തിരിച്ചെത്തിയത്. യോഗേഷ് ഗുപ്തയെ അനുനയിപ്പിക്കാൻ സർക്കാരിന്റെ കയ്യിൽ വെടിമരുന്നുകളൊന്നുമില്ല. അനുനയം എന്നാൽ തലസ്ഥാനത്ത് നിന്ന് മാറ്റുക എന്നത് മാത്രമാണ് പോംവഴി. അജിത് കുമാറിന് വേണ്ടി മാറ്റിയാൽ അത് വൻ വിവാദങ്ങൾക്ക് കാരണമാകും. അതിനാൽ സർക്കാരിന് അതിന് കഴിയുകയുമില്ല. ന്യൂസ് ഡെസ്ക് malayalivartha.